ഇതിന്റെ വൈരൂപ്യത അധികരിക്കും, കാണാൻ കഴിയില്ല. ചിലപ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ട ബോധം കിട്ടും. അങ്ങനെയും വരാം. മനുഷ്യൻ വരച്ച ചില പിശാചിന്റെ ചിത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ചില ചിത്രങ്ങൾ ഞാൻ കാണിക്കാം. ഇത് ഷാനാമയുടെ ഒരു ചിത്രീകരണമാണ്. ഫിർദൗസിയുടേതാണ് ഷാനാമ. ഫിർദൗസിയെ കേട്ടിട്ടില്ലേ? ഫിർദൗസിയുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഏകദേശം തൊള്ളായിരത്തി നാൽപ്പതിൽ ജനിച്ചു, ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പതിൽ വഫാത്തായി. എ ഡി. കഥാകാരൻ, നോവലിസ്റ്റ്, ഇതെല്ലാമാണ്, ആത്മീയവാദി ഒക്കെ ആണ് ആര്? അൽ ഫിർദൗസി, പേർഷ്യൻ കവിയാണ്. അപ്പൊ അൽ ഫിർദൗസിയുടെ ഷാനാമ ലോകപ്രശസ്താണ്. ഷാനാമ, ഷാനാമയിലെ ചിത്രീകരണം വരുന്നിട്ടുണ്ട് പിൽക്കാലഘട്ടത്തിൽ. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് ഇതിന്റെ ചിത്രീകരണം വരുന്നതാണ് എൻ്റെ ഓർമ്മ, ഞാൻ ഓർമ്മയെന്നെടുത്ത് പറയാണ്. അപ്പൊ ഷാനാമയുടെ ചിത്രീകരണമാണ് ഈ കാണുന്നത്. ചിത്രീകരണത്തിൽ ദാ ഒരു പിശാച് ഒരു മനുഷ്യനെ കൊണ്ട് ഓടുക, അതിൻ്റെ ചിത്രീകരണമാണ്. ഇതിപ്പോ ഇയാളുടെ തന്നെ വിരലല്ല, കൊമ്പുണ്ട്. പിശാചുക്കൾക്കൊക്കെ എന്തുണ്ടാവും? കൊമ്പുണ്ടാവും. ഒരു കാര്യം ഉറപ്പാണ്. ഫീഹാ യത്ലഉ ക- യത്ലഉ ഖർനു ശൈത്താൻ മുസ്തഫ നബി പറഞ്ഞിട്ടുണ്ട്. അവിടെ പിശാചിന് കൊമ്പ് ഉദിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, പിശാചിന് ജിന്നിന്റെ കൊമ്പല്ല, പിശാചിന്റെ കൊമ്പ്. ജിന്നുകൾക്ക് മൊത്തത്തിൽ കൊമ്പുണ്ടാവില്ല. കൊമ്പുള്ളതും കൊമ്പില്ലാത്തതുണ്ട്. കൊമ്പുള്ളതാണെങ്കിൽ കഠിന കഠോര സാധനമായിരിക്കും. കൊമ്പിനനുസരിച്ച് ഒരുപാട് ഹദീസുകൾ അവിടെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസർ നേരത്തെ നിസ്കരിക്കണം, നേരം വൈകരുത്. എന്തുകൊണ്ട്? സുബഹി നേരത്തെ നിസ്കരിക്കണം, നേരം വൈകരുത്. എന്തുകൊണ്ട്? ഉദിക്കലും അസ്തമിക്കലും ബൈന കർണയ ശൈത്താനി, പിശാചിന്റെ രണ്ട് കൊമ്പുകൾക്കിടയിലാണ്. അതിന് അവസരം കൊടുക്കരുത്. പിശാചിന്റെ കൊമ്പുകൾക്കിടയിലാണ്. അപ്പൊ മനുഷ്യരൂപം തന്നെ, മനുഷ്യരൂപം തന്നെ. ഇതിപ്പോ മനുഷ്യരൂപമാണ്, പിശാച് കൊണ്ടുപോവുകയാണ്. അടിയിൽ വാലുണ്ട്, ഏറ്റു കൊണ്ടുപോകാൻ. അവർക്കത് പ്രശ്നമുള്ള കാര്യമല്ല, ഒന്നിച്ചാണ് കൊണ്ടുപോകണം, അവർക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ഇതിപ്പോ ഷാനാമയിൽ നിന്ന് എടുത്തതാണ്. അസൽ തീർച്ചയായിട്ടുണ്ട്, പറഞ്ഞുതരാം. അസലുണ്ട്, ഭാവനല്ല, ഒരിക്കലുമല്ല, കേവലം ഇമാജിൻ ചെയ്തതല്ല. പറയും. ലോകത്തെ എല്ലാ മതങ്ങളിലെയും പിശാചുക്കളെ മതങ്ങളുടെ ആളുകൾ ഒന്ന് കൃത്യമാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങനെ തന്നെയാണ്. ഇനി ഷാനാമയുടെ രണ്ടാമത്തെ ഒരു ചിത്രീകരണമാണ് ഈ കാണുന്നത്. അതും ഷാനാമയിൽ എടുത്തത് ഒരു ഉൾപേജാണ്. ഒരു പിശാചും മനുഷ്യനും യുദ്ധം ചെയ്യുന്ന രംഗമാണ് ഈ കാണുന്നത്. അവിടെ കറു കറുത്ത ഈ ഭീകരസത്വമായ പിശാചിന് കൊമ്പെന്ന് മാത്രമല്ല, ഇങ്ങോട്ടും ഇങ്ങോട്ടും എന്തുണ്ട്? പല്ലുണ്ട്, പല്ല്, കൊമ്പ് പോലത്തെ പല്ല് ഇവിടെ, പിന്നെ കൊമ്പ് വേറെ. ഭീകരസത്വമായ പിശാചിന്റെ ഷാനാമയിൽ നിന്ന് എടുത്ത പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്, പത്താം നൂറ്റാണ്ടിലാണ് ഫിർദൗസി. ഇത് പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്, ഗസാലി ഇമാമിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച ഒരാളാണ് അൽ ഫിർദൗസി. ഇത് ഹുസൈൻ ഖസൂർ ഗാഹിയുടെ ഒരു പേർഷ്യൻ കവിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കാലത്ത് വരച്ച അതേപോലെ തന്നെ ഒരു പൈശാചിക രൂപമാണ് ഈ കാണുന്നത്. ഇതിപ്പോ ഇസ്ലാമിക കൺസെപ്റ്റാണ്, നോക്കിക്കോളൂ. ഞാൻ വേറൊരു കാര്യം പറയാം. ഇത് ഈ കാണുന്നത് ബൾഗേറിയയിലെ ഒരു മൊനാസ്ട്രിയിൽ എ ഡി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ വരച്ചു വച്ച ആയിരം കൊല്ലം മുമ്പ് റഷ്യൻ ഓർത്തഡോക്സ് സഭയുടെ കീഴിലുള്ള ഒരു ക്രിസ്ത്യൻ മൊണാസ്ട്രിയുടെ ചുമരിൽ എ ഡി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ വരച്ച പിശാചുക്കളുടെ ഒരു ചിത്രമാണ്. അപ്പൊ ഇത് ഇസ്ലാമിക കൺസെപ്റ്റ് മാത്രമല്ല. ഹബീബ റസൂൽ അവർക്ക് എന്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്? കൊമ്പുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനികളുടെ വീക്ഷണപ്രകാരവും പിശാചിന് കൊമ്പുണ്ട്. ഇന്നലെ ഇഫ്രീത്ത് ജിന്ന് വന്ന് എന്റെ നിസ്കാരം മുടക്കാൻ നോക്കി. ഞാൻ അവനെ പിടിച്ചു, ഈ പള്ളിയുടെ തൂങ്കാലിൽ കെട്ടാൻ ഉദ്ദേശിച്ചു. ലൗലാ ദഅവതു അഖി സുലൈമാൻ ലഅല്ലഖ്തുഹു ഫി സാരിയത്തി മിൻ സിവാരിൽ മസ്ജിദി. പള്ളിയുടെ തൂങ്കാലിൽ അവനെ ഞാൻ കെട്ടുമായിരുന്നു. പിന്നെ അത് വേണ്ട, എന്റെ സുലൈമാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ദുആ ചെയ്തിട്ടുണ്ട്, ഈ പിശാചിനെ പിടിച്ചു കെട്ടുന്ന പണി വേഷ നബി ആ പണി എടുക്കരുതേ. ഹത്താ യൽഅബ സുബിയാനു ബി ദനബിഹി, ഓന്റെ വാലുമ പിടിച്ച് കളിക്കായിരുന്നു. ആർക്ക്? കുട്ടിയൊക്കെ നേരം വെളുത്താല്. അപ്പോൾ ഇവിടെ എന്തുണ്ട്? വാലുണ്ട്. റസൂലുള്ളാഹിക്ക് വാലുണ്ട്. അപ്പൊ ഇത് എന്തല്ല, ഒരു ഇമാജിൻ ചെയ്തതല്ല. ഇത് ലാറ്റിൻ റോമൻ ബൈബിളിന്റെ കോഡക്സ് ഗിബാസ് എന്ന ബൈബിളിന്റെ ഉള്ളിലോ മറ്റോ വരക്കപ്പെട്ട ഒരു പിശാചിന്റെ രീതി. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അറുപതിലാണ് ഈ ചിത്രം. ലാറ്റിൻ റോമൻ ബൈബിളിന്റെ കോഡക്സ് ഗിബാസ് എന്നാണ് ആ ബൈബിളിന്റെ പേര്. വലിയ ബൈബിളാണ്. ആ ബൈബിളിൽ വന്ന ഒരു ചിത്രീകരണമാണ് ഇത്. വലിയ കൊമ്പുള്ള പിശാചിനെ ബൈബിൾ അങ്ങനെ തന്നെ ചിത്രീകരിക്കുന്ന ലാറ്റിൻ ബൈബിളാണ്, അങ്ങനെ തന്നെ കാണാം. കൊമ്പുണ്ടാകുക എന്നത് വാലുണ്ടാകുക പോലത്തെ ഒന്നും കേവലം ഇസ്ലാമിക കൺസെപ്റ്റ് മാത്രമൊന്നും അല്ല, വേറെയുമുണ്ട്. താരീഖ് തിബരിയിൽ എ ഡി പതിനഞ്ചാം നൂറ്റാണ്ടിൽ താരീഖ് തിബരിയോടനുബന്ധിച്ചൊരു ചിത്രീകരണം വന്നിട്ടുണ്ട്. താരീഖ് തിബരിയിലെ ചില ഭാഗങ്ങൾ വരച്ചു. വരയും ചിത്രവുമുള്ള താരീഖ് തിബരിയിൽ നിന്നെടുത്തതാണ് ഈ ഫോട്ടോ. ഇവിടെ ഇബിലീസ് നിൽക്കുന്നുണ്ട്. പിൽക്കാലത്തെ ആളുകൾ വരച്ചതാണ്. കിതാബ് പലരും കയ്യിലെത്തുമല്ലോ. ഇതൊക്കെ പേർഷ്യക്കാർ ചെയ്യണം. ഈ പേർഷ്യക്കാർക്ക് കല, ചിത്രം രചന, സംഗീതം ഇതൊക്കെ അറബ് കോണ്ടിനെന്റിനെ സംബന്ധിച്ചിടത്തോളം അതിൽ കുറച്ചും കൂടി മികച്ച ആളുകൾ അതാണ്. ലോകത്ത് ഇന്നും ഏറ്റവും മികച്ച സിനിമകൾ ഇറാന്റെ സിനിമകളാണ്. ഏഷ്യൻ സിനിമകളിൽ ഏറ്റവും കലാമൂല്യമുള്ള സിനിമകൾ ഇറാൻ്റേതാണ്. എന്തുകൊണ്ട്? അവർ കലയിലും വരയിലും ഒക്കെ പണ്ടേ ഒരു പ്രത്യേകക്കാരാണ്. ഇവിടെ സയ്യിദ്ന ആദം അലൈഹി സ്വലാത്തു വസ്സലാം ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഇബ്ലീസ്, മലക്കുകളൊക്കെ സുജൂദ് ചെയ്യുന്ന ചിത്രീകരണം. ഇബ്ലീസിന് എന്തുണ്ട്? ചിറകുണ്ട്. ഈ ചിറകുള്ള ഏരിയ വേറെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെയും ഉണ്ടാകാം. ചിറക് എന്നത് ചിലപ്പോൾ ഒരു ഇമാജിൻ ആയേക്കാം. ഉദാഹരണം ഏഞ്ചൽ എന്ന് പറയും. എന്ത് യൂറോപ്യന്മാർ മൊത്തത്തിൽ പിശാചിന് ഏഞ്ചൽ എന്ന് പറയും. ഏഞ്ചൽ എന്നവർ പറയാനൊരു പ്രത്യേക കാരണം അതിനെന്തുണ്ട്? ചിറകുള്ളത് കൊണ്ടാകാം. ഇനിയിപ്പോ നമ്മളെ നാട്ടിൽ അറിയപ്പെട്ട ഒരാളെ പറയാം, ലുട്ടാപ്പി. ലുട്ടാപ്പിക്ക് എന്തുണ്ട്? വാലുണ്ട്. എന്തുണ്ട്? കൊമ്പുണ്ട്. മനുഷ്യാകൃതി തന്നെ. നിക്കാസൻ റിന്നോജി ടെമ്പിളിലാണ് ഈ ഇതുള്ളത്, ജപ്പാനിൽ. എട്ടാം നൂറ്റാണ്ടിലാണ്. എട്ടാം നൂറ്റാണ്ട് എന്ന് പറഞ്ഞാൽ അത് എന്താ, ഹബീബ റസൂലുള്ളാഹി തൊട്ടടുത്ത കാലം. അന്ന് ഉണ്ടാക്കിയ ഒരു പ്രതിമ, പിശാചിന്റെ പ്രതിമയാണ്. വാലുണ്ട്, കൊമ്പുണ്ട്, എല്ലാം ഉണ്ട്. ഇത് ചൈന പിശാചാണ്.
ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. പിശാചിന്റെ കൺസെപ്റ്റ് ഇല്ലാത്ത ഒരു മതവും ഇല്ല. ആ മതങ്ങളിലൊക്കെ പിശാചിനെ കാണുന്ന ഈ രൂപത്തിൽ തന്നെയാണ് ജനം. രാമായണത്തിലെ ദുഷ്ട കഥാപാത്രമാരാ? രാവണൻ. ദാ രാവണൻ. വനവാസകാലത്ത് രാമനും ലക്ഷ്മണനും സീതയും കൂടെ കാട്ടിൽ കുടില് കെട്ടി പാർക്കാണ്. അപ്പോൾ മാൻപേട വന്നു. ഈ മാനിനെ പിടിക്കാൻ വേണ്ടി രാമൻ പുറത്തേക്ക് ഇറങ്ങി. അമിത വേഗതയിൽ ഓടി. ഈ മതങ്ങൾക്കെല്ലാം ഒരേ കൺസെപ്റ്റ് തന്നെയാണ് പിശാചിനെ എന്ന് മനസ്സിലാക്കാനാണ് ഞാൻ ഇത് പറയുന്നത്. പിന്നാലെ അമ്പും വില്ലും കൊണ്ട് രാമനും ഓടി. ഈ മാന് പിശാചായിരുന്നു. വിളിച്ചു പറഞ്ഞു, ലക്ഷ്മണ എന്നെ കൊല്ലുന്നേന്ന് വിളിച്ചു പറഞ്ഞു. ആരുടെ ശബ്ദത്തിൽ? രാമന്റെ ശബ്ദത്തിൽ. സീത ലക്ഷ്മണനോട് പറഞ്ഞു, പുറത്തു പോയി നോക്ക്. ലക്ഷ്മണൻ ഒരിക്കലും പോകൂല എന്ന് പറഞ്ഞു. എന്തുകൊണ്ട്? പോകരുതെന്ന് രാമൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പെണ്ണുങ്ങളല്ലേ, നിർബന്ധിച്ചു. അപ്പോൾ ലക്ഷ്മണൻ എന്ത് ചെയ്തു? ആ കുടിലിന് ചുറ്റും ഒരു വര വരച്ചു. ഇതാണ് ലക്ഷ്മണ രേഖ. ഈ വര എല്ലാ മതത്തിലുണ്ട്. വേറെ സ്ഥലത്ത് ഞാൻ കാണിച്ചു തരാം. പഴയ കാലത്ത് ഒടിയന്മാര് ഒടിയന്മാരെ അടുക്കാതിരിക്കാൻ വേണ്ടി ചില ദിക്ർ ചൊല്ലിട്ട് എന്ത് ചെയ്യും? ഒരു വരണ്ട് വരക്കും. ആ കുടിലിനെ ഉള്ളിലാക്കിയിട്ട് എന്ത് ചെയ്തു? ലക്ഷ്മണൻ രാമനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയി. അപ്പോൾ ആര് വന്നു? ഒരു ബുദ്ധ ഭിക്ഷുകിയുടെ രൂപത്തിൽ രാവണൻ വന്നു. വീട്ടിന്റെ പുറത്തുനിന്ന് ഭിക്ഷ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇവിടുന്ന് ഇറങ്ങരുത് എന്നെനിക്ക് കൽപ്പനയുണ്ട്, അതുകൊണ്ട് വരാൻ കഴിയില്ല. ഭിക്ഷ യാചിച്ച് വിഷമിപ്പിച്ചു. അപ്പോൾ മനസ്സുരുകി, കൽപ്പന ഭേദിച്ചു. സീത പുറത്തു വന്നു. സീതയും കൊണ്ട് ആര് പോയി? രാവണൻ. ഇതാണ് രാവണന്റെ രൂപം. കുറെ തലകള്, കുറെ കൈകള്. ഇത് ഏതെങ്കിലും ഒരു മതം ഇമാജിൻ ചെയ്തുണ്ടാക്കിയതൊന്നുമല്ല. ഒരു പക്ഷേ അടിസ്ഥാന വേദാന്തികൾ പിശാചിന്റെ രൂപത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. നബിമാര് പിശാചിന്റെ രൂപത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും മുസ്ലിങ്ങൾക്ക്. പിശാചിന്റെ തല ഏറ്റവും വൈരൂപ്യതയുള്ളതാണെന്ന് ആര് പറഞ്ഞു? ഖുർആൻ പറഞ്ഞു. അവന് കൊമ്പുണ്ടെന്ന് ഹബീബ നബി പറഞ്ഞു. അവന് വാലുണ്ടെന്ന് ഹബീബ നബി പറഞ്ഞു. അപ്പൊ ഇത് കേവലം ഒരു ഇമാജിനേഷൻ എന്ന് പറയാനുള്ള നിർവാഹമൊന്നും ഇല്ല. ആ വിഷയം അവസാനിപ്പിക്കുന്നതിന് ഒറ്റ കാര്യം കൂടി പറയാം.